സി.പി.എമ്മിലെ വിരമിക്കൽ വിഷയത്തിൽ വിമർശനവുമായി ജി സുധാകരൻ. വിരമിക്കൽ ചട്ടം ഇരുമ്പുലക്കയൊന്നുമല്ലല്ലോ എന്നായിരുന്നു ജി സുധാകരന്റെ ചോദ്യം. ശ്രീനാരായണ ഗുരു എംപ്ലോയീസ് കൗൺസിൽ കൊല്ലത്ത് സംഘടിപ്പിച്ച ഗുരുസംഗമം പരിപാടിയിൽ മുഖ്യ പ്രഭാഷണം നടത്തുകയായിരുന്നു ജി സുധാകരൻ.
75 വയസ്സ് കഴിഞ്ഞുള്ള വിരമിക്കൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പറഞ്ഞിട്ടില്ലാത്തതാണ്. പ്രത്യേക സാഹചര്യത്തിലാണ് ഇത് കൊണ്ടുവന്നത്. തങ്ങളെല്ലാം അത് അംഗീകരിച്ചിരുന്നതാണ്. ചട്ടം കൊണ്ടുവന്നവർക്ക് അത് മാറ്റിക്കൂടെയെന്നും ചട്ടം ഇരുമ്പുലക്കയല്ലെന്നും ജി സുധാകരൻ പറഞ്ഞു. പറ്റിയ നേതാക്കളെ കിട്ടാതെ വന്നാൽ എന്തു ചെയ്യുമെന്നും അദ്ദേഹം ചോദിച്ചു. 75 വയസ്സ് കഴിഞ്ഞവരെ മത്സരിപ്പിക്കണമെന്ന് ആരും പറഞ്ഞില്ല. പക്ഷേ വയസ്സായതുകൊണ്ട് സ്ഥാനത്തിരിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയാണോ എന്നും സുധാകരൻ ചോദിച്ചു. ഇത് പ്രസ്ഥാനത്തിന് ഗുണകരമാണോ എന്ന് പരിശോധിക്കണം. ഇഎംഎസിന്റെയും എകെജിയുടെയും കാലത്തായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? പിണറായിക്ക് 75 കഴിഞ്ഞു. പക്ഷേ മുഖ്യമന്ത്രിയാകാൻ വേറെ ആള് വേണ്ടേ? അദ്ദേഹത്തിന് ഇളവ് നൽകിയില്ലേ എന്നും ജി സുധാകരൻ ചോദിച്ചു.
പക്ഷെ രാഷ്ട്രീയത്തിൽ അങ്ങനെ റിട്ടയർമെന്റ് ഒന്നും ഞങ്ങളുടെ പാർട്ടി പരിപാടി പറഞ്ഞിട്ടില്ല. പാർട്ടി ഭരണ, അതാണ് ഞങ്ങളുടെ വേദവാക്യം. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ, പാർട്ടി പരിപാടി, പാർട്ടി ഭരണം, അതൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞില്ല, പറയാനൊക്കത്തുമില്ല. പക്ഷേ പ്രത്യേക സാഹചര്യത്തിൽ അത് കൊണ്ടുവന്നു. കമ്മിറ്റി ഞങ്ങളെല്ലാം അംഗീകരിച്ചു, ഞങ്ങളെല്ലാം അംഗീകരിച്ചതാണ്, കൈപൊക്കി തന്നെ അംഗീകരിച്ചു. പക്ഷേ ഇഎംഎസിന്റെ എകെജിയുടെ കാലത്താണെങ്കിൽ എന്തായിരുന്നു സ്ഥിതി? അവർ എന്നാ റിട്ടയർ ചെയ്ത് പോകേണ്ടി വന്നേ. അപ്പൊ അതൊക്കെ വേണ്ടപ്പെട്ടവരെ ഓരോ ആവശ്യങ്ങൾ വരുമ്പോൾ അതിനെ പറ്റിയ ആളുകളില്ല. പിണറായി സാഹിബിന് 75 കഴിഞ്ഞപ്പോൾ വേറെ മുഖ്യമന്ത്രിയാവാൻ ആളുകളുണ്ട്, അദ്ദേഹത്തിന് എക്സംഷൻ കൊടുത്തു. ഇവിടെ മാതൃഭൂമി ഓൺലൈൻകാർ എന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, 2026-ൽ പിണറായിക്ക് 81 വയസ്സാവും, വീണ്ടും മുഖ്യമന്ത്രിയാവാൻ ചാൻസ് ഇല്ലല്ലോ. ഞാൻ പറഞ്ഞു, ആര് പറഞ്ഞ ചാൻസ് ഇല്ലല്ലോ? അപ്പൊ ആകുമെന്നാണോ? ആകുമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഈ ചട്ടം വന്നിട്ട് 3 വർഷമല്ലേ ആയുള്ളൂ. ചട്ടം കൊണ്ടുവന്നവർക്ക് അത് മാറ്റിക്കൂടെ? എന്താ കുഴപ്പം? ഈ ചട്ടം ഇരുമ്പൊലൊക്കെയൊന്നും അല്ലല്ലോ, ഇല്ലാത്ത പാർട്ടി പരിപാടിയിൽ ഇല്ലാത്ത ഒരു ചട്ടമാണ്. ഞങ്ങളെല്ലാം അംഗീകരിച്ചു. അത് ഗുണകരമല്ല. പറ്റിയ നേതാക്കന്മാരെ ഉന്നത സ്ഥാനങ്ങളിൽ പൊതുജനങ്ങളെല്ലാവരും ബഹുമാനിക്കുന്നവരെ കിട്ടാനില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇതൊക്കെ ഗൗരവമുള്ള കാര്യമാണ്. നമ്മുടെ പോക്കറ്റിൽ ഒതുക്കാവുന്നതല്ല ഇതൊന്നും. ഇതെല്ലാം ഈ സമൂഹത്തോടാണ് നമ്മൾ സംസാരിക്കുന്നത്. അവരുടെ താല്പര്യങ്ങളാണ് നോക്കേണ്ടത്. തോക്കുമെന്ന് നിർബന്ധമായി മനസ്സിലാക്കിയിട്ട് അസംബ്ലിയിലും പാർലമെന്റിലും ആളെ നിർത്തുന്നവരെ പറ്റി എന്നാലും തോറ്റുപോകുന്നറിയാം, ചുമ്മാ നിർത്തുക.
എസ്എൻഡിപി യോഗം ആസ്ഥാനത്തെ ധ്യാനമന്ദിരത്തിൽ നടന്ന ഗുരുസംഗമം എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്തു.
ആദർശ രാഷ്ട്രീയമെല്ലാം അവിടെ മരിച്ചുപോയി. വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് ഇവിടെ. വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഇവിടെ വന്നപ്പോൾ ആദർശ രാഷ്ട്രീയം മറഞ്ഞു ഇല്ലാതെയായി വന്നപ്പോൾ സാമുദായിക ശക്തി സമാഹരണം നടത്തി രാഷ്ട്രീയ ശക്തിയായവരെല്ലാം ഈ രാജ്യത്തിന്റെ എല്ലാ മേഖലകളിലും കടന്നുകൂടിക്കൊണ്ട് ഇന്ന് പിന്നോക്ക വിഭാഗങ്ങളെ ഹൈജാക്ക് ചെയ്ത് മുമ്പോട്ട് പോകുമ്പോൾ നോക്കി നിൽക്കാൻ മാത്രം വിധിക്കപ്പെട്ടവരായി നാം മാറി. ഇതിനെല്ലാം മാറ്റം വരാൻ ഒന്നായി നാം മുമ്പോട്ട് നിൽക്കേണ്ട കാലം മാറി. അതിൽ ഇവിടുത്തെ ഗുരുക്കന്മാർ, അവരെ ചെറുതായി കാണാൻ പാടില്ല. ഗുരുക്കന്മാർ ഗുരുക്കന്മാർ തന്നെയാണ്.
ചടങ്ങിൽ ശ്രീനാരായണ ഗുരു എംപ്ലോയീസ് കൗൺസിൽ പ്രസിഡന്റ് ഡോക്ടർ എസ് വിഷ്ണു സ്വാഗതം പറഞ്ഞു. എസ്എൻഡിപി യോഗം കൗൺസിലർ സുന്ദരൻ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന കോർഡിനേറ്റർ സംഘടനാ സന്ദേശം നൽകി. ഡോക്ടർ ഷീബ, ഡോക്ടർ ആർ വി സുമേഷ് എന്നിവർ സംസാരിച്ചു. News bureau, Kollam.